ഇന്ന് വിഷുവൊക്കെ ആയിട്ട് നമുക്ക് രാവിലെ തന്നെ തേങ്ങ ചിരണ്ടാനായിട്ടുള്ള എടു എളുപ്പത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് എത്ര ഒരു അഞ്ച് തേങ്ങ പത്ത് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചിരണ്ടെടുക്കാനുള്ള അതിൻ്റെ ട്രിക്ക് പറഞ്ഞു തരട്ടെ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ തേങ്ങ എടുക്കുക, നല്ല മൂർച്ചയുള്ള കത്തി എടുക്കുക. ദാ ഇതുപോലെ നമ്മുടെ ഈ ഒരു തേങ്ങയുടെ ഇതിനകം ഭാഗത്ത് ദാ ഇതുപോലെ കുത്തി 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 എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പറഞ്ഞ നേരം കൊണ്ട് എത്ര തേങ്ങ വേണമെങ്കിലും സിമ്പിളായിട്ട് ചിരണ്ടിയെടുക്കാം കേട്ടോ. അപ്പം ഇന്ന് വിഷുവൊക്കെ ആയിട്ട് പായസമൊക്കെ ഉണ്ടാക്കാനായിട്ട് തേങ്ങ ഇടേണ്ട പാടുള്ള അമ്മമാരൊക്കെ ഇതാ ഇതുപോലെ കുത്തി കുത്തി എടുത്തോ. അതിനുശേഷം നമുക്ക് അതായത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കറക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് നമ്മൾ ആദ്യമേ തന്നെ ഒരുപാട് ഇട്ട് കറക്കണ്ട, നമ്മൾ കുറേശ്ശെ വീതം ഇട്ടിട്ട് ഒരു അരമുറി തേങ്ങ വീതം ഇട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ മിക്സിയുടെ ജാറോ ഇനിയിപ്പോൾ വലിയ മിക്സിയുടെ ജാറാണെങ്കിലും കുഴപ്പമില്ല, അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ആ കറക്കിയെടുക്കുമ്പോൾ ദാ ഇതുപോലെ നമുക്ക് തേങ്ങ ചിര ചിരവി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തേങ്ങ രാവിലെ തന്നെ ചിരവിക്കൊണ്ടിരിക്കണ്ട, ജസ്റ്റ് ഇതുപോലെ കുത്തിയെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കറക്കിയാൽ മതി കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നമുക്കിനിപ്പോൾ ബാക്കിയും ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ചിരണ്ടിയെടുക്കാം. ഇപ്പോൾ എത്ര ഇപ്പോൾ അഞ്ച് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പത്ത് തേങ്ങയാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ ചിരണ്ടി ചിര ചിരവി ചിരവി നമുക്ക് ഇതുപോലെ കറക്കിയെടുത്താൽ മതി. ഇനി ഇങ്ങനെ കറക്കുമ്പോൾ ചിലപ്പോൾ ആദ്യമേ തന്നെയൊക്കെ ചെയ്യുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഈ ഇതിൻ്റെ ഈ ഒരു ഇതുണ്ടോ കൊത്ത്, ആ കൊത്ത് നമുക്ക് ചിലപ്പം ഈ ഒരു ബ്ലേഡിൻ്റെ ഇടയിൽ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, നമുക്കൊരു കത്തിയുടെ മുന വെച്ചിട്ട് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങ് വിട്ടു പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാം കൂടെ ചിരണ്ടി എടുത്താൽ മതി. പിന്നെ നമുക്കിതുപോലെ പാല് പിഴിഞ്ഞെടുക്കാനായിട്ട് എളുപ്പത്തിന് കുറച്ച് വെള്ളം കൂടെ കൂടിയിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാർ അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് അരച്ചെടുത്താൽ മതി. അരച്ചെടുക്കുമ്പം നമ്മൾ സാധാ ചിരവി പാലെടുക്കുന്നതിൽ കൂടുതലായിട്ട് പാല് നമുക്കിങ്ങനെ കിട്ടും, ഇത് ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി കുറച്ചും കൂടെ ഒക്കെ വെള്ളം നിങ്ങളിത് അരിച്ചൊഴിച്ച് ഒരു മൂന്നാല് ട്രിപ്പായിട്ട് ഒന്നും കൂടെ അടിച്ചടിച്ചെടുക്കുവാണെങ്കിൽ നല്ല കട്ടി പാല് കിട്ടും. ഇപ്പോൾ ഒരു അഞ്ച് തേങ്ങ നിങ്ങൾ ചിരണ്ടെങ്കിൽ ചിരണ്ടി എടുക്കണമെങ്കിൽ ഒരു പത്ത് തേങ്ങയോളം ചിരണ്ടിയ പാല് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് പായസം ഉണ്ടാക്കി എടുക്കാവുന്നുള്ളൂ. അപ്പം ഇങ്ങനെ നിങ്ങൾ പായസം ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ ടേസ്റ്റ് കൂടുകയും ചെയ്യും, ഒരുപാട് തേങ്ങാപ്പാൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം വിഷുവായിട്ട് ഇതുപോലെ നിങ്ങൾ തേങ്ങ ചിരവി എടുത്തോ. അപ്പോൾ വിഷുവിന് മാത്രമല്ല കേട്ടോ, നമുക്കിപ്പോൾ സാധാ രാവിലെ തന്നെ കൂട്ടാനോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം നമുക്ക് രാവിലെ തന്നെ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലാണ് തേങ്ങ ചിരവി ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കുന്നതെങ്കിൽ നമുക്ക് രാവിലെ തന്നെ ഈ ഒരു തേങ്ങ ചിരണ്ടതിൻ്റെ പാട് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് ഇതുപോലെ കുറേയൊക്കെ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ നമുക്ക് തേങ്ങ നമുക്ക് ഫ്രിഡ്ജിൽ ഒരുപാട് ദിവസം സൂക്ഷിക്കാനായിട്ടുള്ള അതിൻ്റെ ട്രിക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ജസ്റ്റ് നമ്മളിപ്പോൾ കൊത്തിയെടുത്ത് കറക്കിയ പോലെ തന്നെ ഇതുപോലെ അങ്ങോട്ട് കൊത്തിയെടുത്ത് കറക്കി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് വറുത്ത് കൊടുക്കുക. ഒരുപാട് നമ്മൾ തേങ്ങ ഇങ്ങനെ വറുത്തെടുക്കണ പോലെ വറുക്കണ്ട, നമ്മൾ സാധാ രീതിയിലൊന്ന് ചെറിയതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുവാണെങ്കിൽ നമുക്കിത് ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഈ ഒരു തേങ്ങ നമ്മൾ ഈ തോരനൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നമ്മൾ തേങ്ങ എടുക്കത്തില്ല, അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശായിട്ട് ചിരവിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് തേങ്ങ എടുത്ത് സൂക്ഷിക്കുന്നതെങ്കിൽ ഈ ഒരു ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പം കുറച്ച് ദിവസമൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ കാറി ഒരു ചൊവ, സാധാ രീതിയിലെടുത്ത് വെക്കുന്നെങ്കിൽ അങ്ങനെ ഒരു ചൊവയുണ്ടാവും. പക്ഷേ ഇങ്ങനെ ചൂടാക്കിയിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷമാണ് കുപ്പിയിലാക്കി നിങ്ങൾ സൂക്ഷിക്കുന്നതെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു മാസം ഇരുന്നാലും ഈ തേങ്ങ കേടാകത്തില്ല. നല്ല ഡ്രൈ കോക്കനട്ടായിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. ആവശ്യാനുസരണം ദാ ഇതുപോലെ തോരനിലേക്കൊക്കെ കുറേശ്ശെ വീതം ഇട്ടിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മൾ ശർക്കരയൊക്കെ നമുക്ക് ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനൊക്കെ ആയിട്ടാണെങ്കിലുണ്ടല്ലോ ടേസ്റ്റ് കൂടുതൽ കിട്ടുകയും ചെയ്യും. നിങ്ങൾ ഇതുപോലെ നമ്മളെന്നും ശർക്കര പാനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയോ വേണ്ട. അത് നമുക്ക് ഇതുപോലെ ശർക്കര ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടിട്ട് നമുക്ക് ഇതുപോലെ അടപ്പത്തേക്ക് വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളം എടുത്തൊഴിച്ചതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. നിങ്ങൾ തിളപ്പിക്കുമ്പം നിങ്ങൾക്കതിന് ടേസ്റ്റ് കൂടുതൽ കിട്ടാനായിട്ട് നിങ്ങൾക്ക് അതിനകത്തേക്ക് ഇതുപോലെ ഞാനിപ്പം ഒരു രണ്ട് കട്ടയോളം ശർക്കരയാണ് എടുത്ത് പൊട്ടിച്ചിട്ടേക്കുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾ എടുത്ത് എടുക്കുവാണെങ്കിൽ നമുക്കുണ്ടല്ലോ ഈ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിൽ ശർക്കരയൊക്കെ വെച്ചിട്ടുള്ളതിൻ്റെ സ്നാക്കുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ കുറച്ചിട്ടോ ടേസ്റ്റ് കൂടുതൽ കിട്ടാനായിട്ട് നമ്മൾ ഇങ്ങനെ ഈ ഒരു ശർക്കര പാനി ഉണ്ടാക്കുന്ന ടൈമിലുണ്ടല്ലോ നമുക്ക് കുറച്ച് കുഞ്ഞ് ജീരകം രണ്ട് മൂന്ന് ഏലക്കയും കൂടെ കൂടി ചതച്ചിടുവാണെങ്കിൽ ഈ ഒരു ശർക്കര പാനിക്ക് നല്ല ടേസ്റ്റും മണവും കൂടുതൽ കിട്ടും കേട്ടോ. അപ്പം ഇതുപോലെ നമുക്കത് ആറി എടുത്തതിന് ശേഷം ഇതുപോലെ കുപ്പിയിലാക്കിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിൽ നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് എടുക്കാൻ നേരത്ത് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഇത് കുറേശ്ശെ വീതം ഇട്ട് ഒഴിച്ചിട്ട് നമുക്ക് സ്നാക്ക് ഉണ്ടാക്കി എടുക്കുമ്പം നല്ല ടേസ്റ്റും മണവും രുചിയും കൂടും. അതുമാത്രമല്ല നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സ്നാക്കിനൊക്കെ ആണെങ്കിൽ നല്ല സോഫ്റ്റ്നെസ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം, എളുപ്പമാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇതുപോലെ കുറച്ച് ഒന്നോ രണ്ടോ ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ചെറിയ ഈന്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇത്തിരി ശർക്കരയൊക്കെ ഒഴിച്ച് നമുക്ക് പായസം പോലെ ഉണ്ടാക്കുകയോ അതല്ലെങ്കിൽ സ്നാക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ കുട്ടികൾക്ക് രക്തം ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ്. അയണിൻ്റെ ഒരു കുറവുകളൊക്കെ പരിഹരിക്കാനൊക്കെ ആയിട്ടും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ രണ്ട് മൂന്ന് ടിപ്സാണെന്ന് പറഞ്ഞു തന്നെ. അപ്പം അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. പിന്നെ നിങ്ങൾക്ക് ഇതുവരെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അമ്മമാരെ അറിവിലേക്കായിട്ട് ഷെയർ കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.